മാമലക്കണ്ടത്തിന് സമീപം എളംബ്ലാശ്ശേരി അഞ്ചുകുടിയിൽ കാട്ടാനയും കുട്ടിയും കുളത്തിൽ വീണു. കഴിഞ്ഞ രാത്രിയിലാകാം ആനകൾ കുളത്തിൽ വീണിട്ടുണ്ടാവാമെന്നാണ് നിഗമനം. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാട്ടാനകളെ കുളത്തിൽ നിന്നും രക്ഷിച്ചു. പുറത്തെത്തിക്കുന്നതിനിടെ ഉദ്യോഗസ്ഥർക്ക് നേരെ പാഞ്ഞെടുത്ത കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ഉദ്യോഗസ്ഥന് പരിക്കേറ്റു.
മാമലക്കണ്ടത്തിന് സമീപത്തെ എളംബ്ലാശ്ശേരി അഞ്ചുകുടിയിലാണ് തള്ളയാനയും കുഞ്ഞിനെയും കുളത്തിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയിലാകാം ആനകൾ കുളത്തിൽ വീണിട്ടുണ്ടാവുകയെന്നാണ് നിഗമനം. ഇന്നലെ പ്രദേശത്ത് ആനക്കൂട്ടം ചുറ്റിത്തിരിഞ്ഞിരുന്നു. ഈ കൂട്ടത്തിൽ ഉൾപ്പെട്ട ആനകളാകാം കുളത്തിൽ അകപ്പെട്ടതെന്നാണ് അനുമാനം. ബഹളം കേട്ട് കോളനി വാസികളിൽ ചിലർ പരിശോധന നടത്തിയപ്പോഴാണ് വിവരമറിയുന്നത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ വനപാലക സംഘം സ്ഥലത്തെത്തി. തുടർന്ന് മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്താൽ കാട്ടാനകളെ കുളത്തിൽ നിന്നും രക്ഷിച്ചു. എന്നാൽ പുറത്തേക്ക് എത്തിക്കും വഴി ഉദ്യോഗസ്ഥർക്ക് നേരെ പാഞ്ഞെടുത്ത കാട്ടാന സ്ഥലത്ത് ഭീതി പരത്തി. ഇതിനിടയിൽ ഒരു ഉദ്യോഗസ്ഥനെ പുറത്ത് ചവിട്ടി വീഴ്ത്തുകയും ചെയ്തു. പരിക്കേറ്റ ഉദ്യോഗസ്ഥൻ ചികിത്സ തേടി. News bureau, Adimaly.